നമ്മൾ മലയാളികൾക്ക് പൂക്കളത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് ചെണ്ടുമല്ലി അല്ലേ? നമ്മൾ ഇന്നുള്ളത് ഗുണ്ടൽപേട്ടിലാണ്. ഭൂമികയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അയൽ സംസ്ഥാനമായ കർണാടകയിലെ ചാമരാജനഗർ ജില്ലയിലെ ഒരു ചെറിയ പട്ടണമാണ് ഗുണ്ടൽപേട്ട്. മൈസൂർ ഊട്ടി, മൈസൂർ കോഴിക്കോട് പാതയിൽ നിന്ന് അൻപത്തിയാറ് കിലോമീറ്റർ ദൂരത്തിലും ബാംഗ്ലൂരിൽ നിന്ന് ഇരുന്നൂറ് കിലോമീറ്റർ ദൂരത്തിലുമാണ് ഈ കൊച്ചു പട്ടണം സ്ഥിതി ചെയ്യുന്നത്. ഓണം മലയാളികൾക്ക് മാത്രമല്ല, ഇങ്ങ് ഗുണ്ടൽപേട്ടുകാർക്കും ഉത്സവകാലമാണ്. പൂക്കളുടെ ഉത്സവമായ ഓണത്തിന് വേണ്ടി നിറമണിഞ്ഞു നിൽക്കുകയാണ് ഗുണ്ടൽപേട്ടിലെ ഏക്കർ കണക്കിനുള്ള പൂപ്പാടങ്ങൾ. കണ്ണെത്താത്ത ദൂരം പരന്നു കിടക്കുന്ന പാടങ്ങളിലെങ്ങും ചെണ്ടുമല്ലിയും ജമന്തിയും സൂര്യകാന്തിയും പൂവിട്ട് തുടങ്ങി. ഇതിപ്പോ നിങ്ങളെ സ്ഥലമാണോ അല്ല എങ്ങനെ പാട്ടെടുത്തിട്ട് ചെയ്യുന്നതാണോ?
ഏക്കറ ഇല്ല, ನಮ್ಮ ಸ್ವಂತ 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 ಸ್ಥಳ.
കൃഷി ചെയ്യുന്ന സ്വന്തം സ്ഥലം? സ്വന്തം സ്ഥലം. അപ്പൊ ഇത് ലാഭമാണോ?
ഇത് അമ്മണ്ട്, ഇത് ഇത് മൂത്ത അമ്മുണ്ട് ഇങ്ങോട്ട്, ഇത് രണ്ട് ഏക്കറ.
ആ ഓ ഓ
ഇത് ഇവರಿಂದ അമ്മുണ്ട്, ഇത് ഒരു ഏക്കറ, അത് വേറെ ഒരു ഏക്കറ ഉണ്ട്. നാല് ഏക്കറ കൊണ്ട് മൊത്തം ഇത് മൊത്തം.
ഓ അപ്പൊ നിങ്ങൾക്ക് ഈ കൃഷി ലാഭമാണോ?
ആ ലാഭമുണ്ട്, ആ ലാഭമുണ്ട്.
ലാഭമുണ്ട്. എങ്ങനെയാണോ ഒരു എങ്ങനെയാ ഇതിന്റെ പൈസ?
ഇത് അവർ കമ്പനിക്കാരർ കൊടുക്കും ಬಿತ್ತನ ಮருந்து.
ആ ആ ഓ വിത്തും മരുന്നും എല്ലാം കമ്പനിക്കാർ തരും.
ಹಾಂ, ಎಲ್ಲ ಕಂಪನಿಕಾರನೇ തരും, നമ്മളേനില്ല, പൈസ അവരേ തരും.
ആ ആ നിങ്ങൾ നട്ടിട്ട് പൂവാക്കി കൊടുത്താൽ മതി.
ഞങ്ങൾ നെട്ടിട്ട് പൂവായി അവർ കൊടുത്താൽ മതി.
ആ ആ ഒരു ചാക്ക്.
ഇപ്പം ചാക്കില്ലേ, വെള്ളി ചാക്ക് അവരെ കൊടുക്കും.
ആ
ഈ ലോറി കൊണ്ട് കയറ്റി കൊണ്ട് പോകും.
അപ്പം ഒരു ലോഡിനാണോ പൈസ?
വൈകുന്നേരം ആകുമ്പോൾ ലോറി വരും. അവർക്ക് വേറെ പൈസ,
അല്ല, നിങ്ങൾക്ക് കിട്ടുന്ന പൈസ ഒരു ലോഡിന് ഇത്രാന്നില്ലേ?
നമ്മൾ ലോഡ് കണക്കില്ല.
പിന്നെ
നമുക്ക് ഇത് ഇത് കിലോവിന് കണക്കാ, കിലോ കണക്കാ.
കിലോ കണക്കിന്. ഒരു കിലോന് എത്ര എത്ര രൂപയാ?
പതിനഞ്ച് പതിനഞ്ച്.
പതിനഞ്ച്. ഊട്ടിയിൽ നിന്നും കോഴിക്കോട്ടേക്കുള്ള പാതയിൽ കർണാടക സംസ്ഥാനത്തിൽപ്പെടുന്ന ഒടുവിലത്തെ പട്ടണമാണ് ഗുണ്ടൽപേട്ട്. തമിഴ്നാട്, കേരളം എന്നീ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന സ്ഥലമാണ് ഗുണ്ടൽപേട്ട്.
സുൽത്താൻ ബത്തേരിയാണ് കേരളത്തിലുള്ള ഏറ്റവും അടുത്ത സ്ഥലം. ഗുണ്ടൽപേട്ടിലെ പ്രധാന കാർഷിക വിളകളാണ് കടല, റാഗി, കരിമ്പ്, മഞ്ഞൾ, വാഴ, ഉള്ളി എന്നിവ. വരണ്ട കാലാവസ്ഥയാണ് ഇവിടെ. കേരളത്തിലേക്കുള്ള പച്ചക്കറി വരവിന്റെ ഒരു പ്രധാന ഭാഗം ഗുണ്ടൽപേട്ടിൽ നിന്നാണ്. നദികളോ കനാലുകളോ ഈ പ്രദേശത്തുകൂടി കടന്നു പോകുന്നില്ല. ദേശീയപാത എഴുന്നൂറ്റി അറുപത്തിയാറ് കർണാടകയിലെ അവസാന പട്ടണമാണ് ഗുണ്ടൽപേട്ട്. കർണാടകയിലെ ചാമരാജനഗർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മുനിസിപ്പൽ പട്ടണമാണ് കടുവകളുടെ നാട് എന്നറിയപ്പെടുന്ന ഗുണ്ടൽപേട്ട്. ഇന്ത്യയുടെ പൂക്കൂട എന്നും ഇവിടം അറിയപ്പെടുന്നു.
അപ്പൊ ഇങ്ങനെ ഈ പറിക്കുന്ന പൂവില്ലേ, കേരളത്തിലേക്ക് കയറ്റി വിടുവാന്നാ ചെയ്യുന്നത്?
ಹ್ಞೂ ಹಾಂ, ಅದೇ കേരളത്തിൽ ഓണത്തിലെ ഓണത്തിൽ നിങ്ങൾ കയറ്റി വിടും.
ആ ആ
അവിടെ ഒരു കിലോന് പതിനഞ്ച് ഇരുപതുണ്ട് ഇവിടെ കൊണ്ടുപോകും നിങ്ങൾ ആൾക്കാർ വന്നിട്ട് ഇവിടെ.
ആ അല്ലാത്ത സമയത്ത് ഓണത്തിന്റെ സീസൺ, ആ ഓണത്തിന്റെ സീസൺ അല്ലാത്ത സമയത്ത്
വേറെ കലക്കലാർ വേറെ എല്ലാം ഉണ്ട്. ആ അത് കഴിഞ്ഞിട്ട് ഇനി വേറെ ഇല്ല.
പെയിന്റിന്റെ,
ആ ഇത് പെയിൻറ്റ് പോ തമിഴ് തമിഴ്നാട് സത്തിയില്ലേ, സത്തി പോ ഫാക്ടറി അവിടെ ഉണ്ട്, വലിയ ഫാക്ടറി.
ആ പെയിന്റിന്റെ കാര്യത്തിന് അല്ലേ? ആ
ജൂൺ മുതൽ ഒക്ടോബർ വരെയുള്ള സമയങ്ങളിലാണ് ഈ പ്രദേശങ്ങളിൽ കൂടുതൽ മഴ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സമയത്താണ് ഇവിടെ പൂക്കളുടെ കൃഷി ആരംഭിക്കുന്നത്.
പെയിൻറ്റ് പോ വീടിൽ വീടിലെ വീട് പെയിൻറ്റ് അടിക്കൂല.
പെയിന്റിന്റെ ആവശ്യത്തിന് അല്ലേ? ആ പെയിന്റ് അടിക്കുമ്പോ ആ കളറിന് വേണ്ടി.
ആ ആ ഓണത്തിൽ കുറച്ചുകൊണ്ടാലും ഓണത്തിൽ പറയും പോവും.
ആ ആ അല്ലാത്ത സമയത്തോ?
അത് ആ ഇല്ല, കേരള പോയില്ല, തമിഴ്നാട് പോയത്.
ഓണത്തിന്റെ സമയത്ത് കുറെ കേരളത്തിലേക്ക് വിടും, ബാക്കിയുള്ള സമയത്ത് തമിഴ്നാട് പോയിട്ട് കേരളത്തിലേക്ക് വരും.
ഇല്ല, അത് കമ്പനി പോ പെയിൻ്റ് അടിക്കാന്.
ഉം. ഇത് കേരളത്തിലേക്ക് കയറ്റി വിടുന്നേ ഇല്ല.
ആഹാ, കേരളത്തേക്കില്ല ഇത്.
ആ ഓണത്തിന് വരുന്നത് തമിഴ്നാട്ടിൽ നിന്നാന്ന്.
ഓണത്തേക്ക് വരുവില്ലേ പോ. ആ അത് മാത്രമേ ഉള്ളു.
ഓ
ഇതൊക്കെ ലോറിയിൽ കൊണ്ടുപോകും അവിടെ സത്തി.
നിങ്ങൾക്ക് എത്ര പൈസ കിട്ടും?
നമുക്കിരുപത് കിലോ പതിനഞ്ച് പതിനഞ്ച്.
ഒരു കിലോ പതിനഞ്ച്. അപ്പം നല്ല വരുമാനം കിട്ടോ?
ആ നല്ല കിട്ടും.
നല്ല പൈസ കിട്ടും.
ഏക്കർ കണക്കിന് വരുന്ന പ്രദേശത്ത് പൂവിട്ട് നിൽക്കുന്ന സൂര്യകാന്തിയോടൊപ്പം ചെണ്ടുമല്ലിയും ഇവിടെ കൃഷി ചെയ്യുന്നു.
ഇത് ഇ- ഇത്രയും മാത്രമാണ് നിങ്ങളത്?
ഓരോരോ എക്കര ഉണ്ട്. ഇത് നാല് എക്കര ഉണ്ട്, നാലാളെ ഇത്.
ഓ, നാലാളത്.
മൂത്ത മക, ഇളയവന്,
ഉം.
അങ്ങനെയുണ്ട് ഇവിടെ. ഓരോരോ എക്കര ഓരോരോ എക്കര എല്ലാവർക്കും ഉണ്ട്.
ആ, അപ്പൊ ഇത് ഇത് കഴിഞ്ഞ ആടിനെ അടുത്തത് നടും.
നാല്. ആ, ഇത് അടുത്ത നടുവില പച്ചക്കറി ഉണ്ട്.
പിന്നെ പച്ചക്കറി.
പച്ചക്കറി.
ആ ആ
മറ്റ് സമയങ്ങളിൽ ജോവർ, റാഗി, കരിമ്പ്, മഞ്ഞൾ, വാഴ തുടങ്ങിയവയൊക്കെ കൃഷി ചെയ്യുന്നുണ്ടെങ്കിലും ഈ പാടങ്ങൾ പൂവിട്ട് നിൽക്കുന്ന കാഴ്ചയാണ് ഇവിടേക്ക് കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കുന്നത്. പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലമാണ് ഇവിടം സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം. ഏക്കർ കണക്കിന് വിരിഞ്ഞു നിൽക്കുന്ന സൂര്യകാന്തിയും ചെണ്ടുമല്ലിയും കൺകുളിർക്കെ ആസ്വദിക്കാൻ ഈ യാത്രയിൽ നമുക്ക് കഴിയും. മലയാളികൾക്ക് ഓണമാഘോഷിക്കാനുള്ള പൂക്കളിൽ ഏറിയ പങ്കും ഗുണ്ടൽപേട്ടിൽ നിന്നാണ് വരുന്നത്. ഒരു ക്യാമറ കണ്ണിൽ കാണുന്നതിനപ്പുറമാണ് ഇവിടുത്തെ കാഴ്ചകൾ. അത് നേരിട്ട് വന്ന് അനുഭവിക്കുക തന്നെ വേണം. മറ്റ് കൃഷിക്ക് കാര്യമായ വില കിട്ടാത്തതാവാം കർഷകരെ പൂക്കൃഷിയിലേക്ക് ആകർഷിച്ചത്. ക്ഷേത്രാവശ്യങ്ങൾക്കും മറ്റ് അലങ്കാരപ്പണികൾക്കുമാണ് ചെണ്ടുമല്ലി കൂടുതലായി ഉപയോഗിക്കുന്നത്. എങ്കിലും കേരളത്തിലെ ഓണവിപണി തന്നെയാണ് കർഷകരുടെ പ്രധാന ലക്ഷ്യം. വിദേശത്തേക്ക് കയറ്റി അയക്കുന്നത് കൂടാതെ പെയിന്റ് നിർമ്മാണത്തിനും ചെണ്ടുമല്ലി ഉപയോഗിക്കാറുണ്ട്. മലയാളി കർഷകരും ഇവിടെ പൂക്കൃഷി നടത്തുന്നുണ്ട്. മൂന്ന് മാസം കൊണ്ട് കൃഷി പൂർത്തിയാക്കാമെന്നതാണ് പൂക്കൃഷിയുടെ മേന്മ. ഗുണ്ടൽപേട്ടിലെ പൂപ്പാടങ്ങൾ സഞ്ചാരികൾക്കാണ് ഏറ്റവും വലിയ കാഴ്ചയൊരുക്കുന്നത്. നാടൻ പൂക്കളെക്കാളേറെ ഗുണ്ടൽപേട്ടിലെ പൂക്കൾക്കാണ് ആവശ്യക്കാർ ഏറെയും. അതുകൊണ്ട് തന്നെ സമൃദ്ധിയുടെ ഓണക്കാലം മറുനാട്ടുകാരുടെ കൂടി വയറു നിറയ്ക്കും എന്നത് തീർച്ചയാണ്.
പേരെന്ന് പറയോ?
ಹ್ಞೂ
പേര്
ಸುಧಾರ.
സുധാ റാണി പറ.
നിങ്ങളതല്ല സുധാ,
എന്റെ പേര് സുധാ മാത്രം, നിങ്ങൾ റാണിയല്ലേ?
ಹ್ಞೂ ಸುಧಾ ಸುಧಾರಾಣಿ.
സുധാറാണി.
സുധാ റാണി.
ಹ್ಞೂ ഞങ്ങൾ വെങ്കടേഷ്.
നിങ്ങളത്? അപ്പൊ നമ്മളവിടെ ഇത്രയും സഹകരിച്ചതിന് നന്ദി.
ഓണക്കാലം അടുക്കുമ്പോൾ നിരവധി പേരാണ് ഗുണ്ടൽപേട്ടിലെ ഈ പ്രകൃതി മനോഹര ദൃശ്യം ആസ്വദിക്കാനായി ഇവിടെ എത്തുന്നത്. ഒരുപാട് ആൾക്കാർ പൂക്കൾ വാങ്ങാനും അതുപോലെ ഈ കാഴ്ച ആസ്വദിക്കാനും ഇവിടെ എത്തുന്നുണ്ട്. നമ്മുടെ ഈ എപ്പിസോഡിൽ ചെണ്ടുമല്ലിയെക്കുറിച്ച് ചെയ്യാൻ സാധിച്ചതിൽ ഭൂമികയ്ക്കും അതിയായ സന്തോഷമുണ്ട്. ഗുണ്ടൽപേട്ടിൽ ചെണ്ടുമല്ലിയെ പോലെ തന്നെ കൂടുതൽ പ്രചാരമുള്ള ഒന്നാണ് സൂര്യകാന്തിയുടെ കൃഷിയും. അടുത്ത എപ്പിസോഡിൽ സൂര്യകാന്തിയുടെ വിശേഷങ്ങളുമായി കാണാം. നമസ്കാരം.